എല്ലാവർക്കും നമസ്കാരം. വടക്കേ മലബാറിൽ ഔഷധവീര്യം വഴിഞ്ഞൊഴുകുന്ന വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വാരയിൽ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. വാവലിപ്പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒട്ടനവധി ഐതിഹ്യ കഥകൾ പ്രചാരത്തിലുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെന്ന പോലെ സ്ഥിരമായ ശ്രീകോവിലോ നമസ്കാര മണ്ഡപം, ഗോപുരം, തിടപ്പള്ളി തുടങ്ങിയവയൊന്നും ഇവിടെ കാണാൻ സാധിക്കുകയില്ല. വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ താൽക്കാലികമായാണ് അവയൊക്കെ നിർമ്മിക്കുന്നത്. യാഗവേളയിലെ പർണശാലകളെ അനുസ്മരിപ്പിക്കുമാറ് ഓല കൊണ്ടുള്ളതാണ് അവിടുത്തെ നിർമ്മിതികൾ. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രോത്ഭവം ബന്ധപ്പെട്ടു കിടക്കുന്നത്. ദക്ഷപ്രജാപതി യാഗകർമ്മം ചെയ്ത ഭൂമിയായിട്ടാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്. പുണ്യനദിയായ വാവലിപ്പുഴയിലെ തീർത്ഥം നിറഞ്ഞൊഴുകുന്ന വൃത്താകൃതിയിലുള്ള ഒരു ചിറയുടെ മധ്യഭാഗത്തായി ശിലകൾ കൊണ്ട് കമനീയമായ തറയുടെ മധ്യത്തിലുള്ള പടുകുഴിയിലാണ് സ്വയംഭൂവായി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്നത്. ക്ഷേത്ര സന്ദർശനത്തോടനുബന്ധിച്ച് ശീവേലി വേളയിൽ ശ്രീ പരമേശ്വരന്റെ ബലിബിംബം എഴുന്നള്ളിക്കുന്ന ശ്രീ പാലോനം നാരായണൻ നമ്പൂതിരിയെ പരിചയപ്പെടാൻ ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇവിടത്തെ പൂജാതി കർമ്മങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും മനസ്സിലാക്കാം.
നാരായണൻ നമ്പൂതിരി. ഇവിടെ വൈശാഖ മഹോത്സവം ആണ് നടക്കുന്നത്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. വൈശാഖ മാസവുമായിട്ടല്ല അതിന് ബന്ധം, വിശാഖ നക്ഷത്രമായിട്ടാണ്. ഇടവത്തിലെ വിശാഖ നക്ഷത്രം കർക്കിടകൻ രാശിക്ക് തട്ടുന്ന ദിവസം, അന്ന് ഭണ്ഡാര എഴുന്നള്ളത്ത്, അതിൻ്റെ തലേ ദിവസം നെയ്യാട്ടം. അങ്ങനെ ഈ ഭണ്ഡാര എഴുന്നള്ളത്തിൻ്റെ ദിവസം കണക്കാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ടും പിന്നോട്ടും ദിവസങ്ങൾ കണക്കാക്കിയിട്ടാണ്, നാളുകളും തിഥികളും ഒക്കെ കണക്കിലെടുത്തിട്ടാണ് ഇവിടുത്തെ വിശേഷ ദിവസങ്ങൾ നിശ്ചയിക്കുന്നത് ജ്യോത്സ്യന്മാർ ജ്യോതിഷ വിധിപ്രകാരം. അപ്പോൾ കർക്കിടകൻ രാശിക്കാണ് പ്രാധാന്യം വിശാഖ നാളിലെ. അത് രണ്ട് ദിവസം വന്നാൽ ആദ്യത്തേത് എടുക്കണം എന്നുണ്ട്. അതാണ് വിശാഖ മഹോത്സവം. ഇത് മഴക്കാലത്താണ് നടക്കുന്നത്, അതുകൊണ്ട് മഴ മഹോത്സവമായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. മൂന്ന് ഘട്ടങ്ങളായിട്ട്. ഒന്നാമത്തെ ഘട്ടം നെയ്യാട്ടം മുതൽ തിരുവോണാരാധന വരെയാണ്. അത് ദേവകളുടെ ഉത്സവമാണ്. രണ്ടാമത്തെ ഘട്ടം തിരുവോണം മുതൽ മകം വരെയാണ്. മകം ഉച്ച വരെ മനുഷ്യരുടെ ഉത്സവമാണ്. അത് കഴിഞ്ഞ മൂന്നാമത്തെ ഘട്ടമാണ്, അത് ഭൂതഗണങ്ങളുടെ ഉത്സവമാണ്. കലം വരുന്നത് മുതൽ കലപൂജകൾ ഒക്കെ നടക്കുന്നത് ഭൂതങ്ങളുടെ ഉത്സവമായിട്ടാണ്. അതുകൊണ്ട് നിഗൂഢ പൂജകളൊക്കെയാണ്. ആ സമയത്തൊന്നും ആർക്കും അന്യർക്ക് പ്രവേശനമില്ല. രാത്രികാലങ്ങളിൽ എല്ലാവരും ഈ ഇവിടെയുള്ളവർ തന്നെ ജോലിയിൽ മുഴുകുന്നവരല്ലാത്തവരൊക്കെ കയ്യാലയിൽ അടച്ചിരിക്കണം, വിളക്കുണ്ടാവില്ല. അപ്പോൾ ഗൂഢപൂജകളാണ് നടക്കുന്നത്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നടക്കുന്ന ഈ ഉത്സവങ്ങളിൽ ഇവിടെ ആ മണിത്തറയിൽ പ്രവർത്തിക്കാൻ അധികാരമുള്ള ഏഴ് കുടുംബങ്ങളാണുള്ളത്. അവരുടെ താമസ സ്ഥലങ്ങൾ പർണശാലകളാണ്. കയ്യാല എന്നാണ് ഇവിടെ പറയുക. ഈ പർണശാലകളിൽ ഋഷിതുല്യമായ ജീവിതം നയിക്കണം എന്നാണ് വിധി. ഈ സ്ഥലത്തിൻ്റെ പേര് ഇത് കൊട്ടിയൂരെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. കൂടിയ ഊര് എന്നതിൽ നിന്നാണ് ആ പേര് വന്നിട്ടുള്ളത്. അതായത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ മറ്റ് ദേവകൾ ഒക്കെ കൂടിച്ചേർന്ന ഒരു സ്ഥലം. ദക്ഷയാഗം നടന്ന സ്ഥലമായിട്ടാണല്ലോ സങ്കല്പം. ആ ദക്ഷയാഗത്തിൻ്റെ അവസാനത്തിൽ ചില വിഷമങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ബ്രഹ്മാവും വിഷ്ണുവൊക്കെ വന്ന് സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്ത സ്ഥലമാണ്. അതിൻ്റെ സ്മരണയായിട്ടാണ് ഇപ്പോൾ രോഹിണി ആരാധന ദിവസം കുറുമാത്തൂർ നായക്കർ എന്ന തളിപ്പറമ്പിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, അവിടുത്തെ ആ ഇല്ലത്തെ കാരണവർ ഇവിടെ വന്നിട്ട് വലിയ ദീർഘമായൊരു പുഷ്പാഞ്ജലി ചെയ്യുന്നതും ആ പുഷ്പാഞ്ജലിയിൽ അദ്ദേഹം ഈ ഭഗവാന്റെ അവിടെയുള്ള ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ അതിനാലിംഗന പുഷ്പാഞ്ജലി എന്നാ പറയുക. അത് രോഹിണി ആരാധന ദിവസമാണ്. ഇവിടെ നാല് ആരാധനകളാണുള്ളത്. നാലാരാധനകളെന്ന് പറഞ്ഞാൽ ഒന്നിന്നലെ കഴിഞ്ഞു തിരുവോണാരാധന, തിരുവോണം, രോഹിണി, രേവതി. പിന്നെ ഇന്ന് തിഥി അടിസ്ഥാനപ്പെടുത്തിയുള്ള ആരാധനയാണ് ഇന്നത്തെ അഷ്ടമി ആരാധന. അഷ്ടമി എന്ന് പറഞ്ഞാൽ തിഥിയാണ്. ബാക്കി മൂന്നും നാളുകളാണ്. ഇപ്പം നാല് ആരാധനകൾ. ഈ ആരാധനകളിൽ ചില വിശേഷ വിധികളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അഷ്ടമി ആരാധനയാണ്. ഇന്ന് അഷ്ടമി പാട്ട് തെയ്യമ്പാടി എന്നൊരു സമുദായക്കാരൻ വന്നിട്ടുള്ള ഒരു സ്തുതിയാണത്. അവിടെ ഒരു പൂജയൊക്കെ ഉണ്ട് ആ ഭണ്ഡാരറ വാതിക്കൽ വെച്ച്.
ആ ഓടപ്പൂവ്.
ആ ഓടപ്പൂവ് അത് ഈറ തല്ലിയിട്ട് ഈ ഇത് തന്നെ കാണുന്ന വിധത്തിൽ ഓട മുറിച്ചിട്ട് മുട്ടിയിട്ടുണ്ടാക്കുന്നതാണ്.
ആ ആഹാ.
അതെന്താണെന്ന് വെച്ചാൽ ദക്ഷയാഗം നടന്നപ്പോഴും ഭൃഗു മഹർഷി താടി ഇങ്ങനെ തടവിക്കൊണ്ട് ചിരിച്ചു എന്നാണ്, പരിഹസിച്ച് ചിരിച്ചു എന്നാണ് ഈ ഭൂതഗണങ്ങളെ കണ്ടപ്പോൾ.
ആ ആ. ഓഹോ.
അപ്പോൾ അയാളുടെ താടി പറിച്ചെറിഞ്ഞു.
ഭൃഗുവിൻ്റെ താടി ആണ് ഈ ഓടപ്പൂവെന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെയാണ് സങ്കല്പം. അതുപോലെ പൂഷാവ് എന്ന വേറൊരാൾ പരിഹസിച്ചിരിച്ചു, ഒരൊറ്റ അടി കൊടുത്തു, പല്ല് മുഴുവൻ കൊഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഇവർക്ക് ഭൃഗുവിന് ആട്ടിൻ്റെ താടി വെച്ച് കൊടുത്തു, ദക്ഷന് ആടിൻ്റെ തല വെച്ച് കൊടുത്തു. മറ്റേ പൂഷാവിൻ്റെ പല്ല് പോയല്ലോ, പല്ല് പോയപ്പോഴും അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അരച്ചിട്ട് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു, ജ്യൂ ജ്യൂസ് ആക്കി കുടിച്ചോട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.